നമ്മുടെ ഇവിടെ ഇന്ന് രാവിലെ മുതൽ നല്ല കനത്ത മഴയും കാറ്റുമാണ്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കരിക്കപ്പവും സോയാബീൻ കറിയുമായിരുന്നേ. അപ്പോൾ ഇന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒരു പൊതിച്ചോറ് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഓരോന്നായിട്ടങ്ങ് ചെയ്തു തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പും അങ്ങ് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് കേട്ടോ നമ്മുടെ പൊതിച്ചോറിൻ്റെ പരിപാടികളൊക്കെ ബാക്കി സെറ്റാക്കിയത്. ഇടയ്ക്കൊക്കെ ഇതേപോലെ ഹോസ്പിറ്റലുകളിലേക്കും ഒക്കെ സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പിലേക്കുമൊക്കെ നമ്മുടെ ഇവിടുത്തെ കൊച്ചു കൊച്ചു സംഘടനകൾ ഇതേപോലെ പൊതിച്ചോറ് കളക്ട് ചെയ്ത് എത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മളും അതിൽ പങ്കുചേരാറുമുണ്ട്. നമ്മുടെ ഇന്നത്തെ ലഞ്ചിനുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറിൻ്റെ കൂടെ നല്ല മത്തി പൊരിച്ചതും പരിഞ്ഞിൽ ഫ്രൈയും നല്ല ചമ്മന്തിയും പയറും ക്യാരറ്റും കൂടിയുള്ള ഒരു തോരനും നല്ല അടിപൊളി മൺചട്ടിയിലെ മോരും ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണങ്ങ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മത്തി അത്യാവശ്യം നല്ല വലിപ്പമുള്ള മത്തി കിട്ടാറുണ്ട്. അതിൽ നന്നായിട്ട് പരിഞ്ഞിലുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. നല്ല മാങ്ങ അരച്ച കുറച്ച് കറിവേപ്പിലയും കരിമുളകൊക്കെ അരച്ച ഒരു ചമ്മന്തിയും കുറച്ച് മോരും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ കുറച്ച് പായസം ഉണ്ടാക്കി. സേമിയ പായസമാണ് ഉണ്ടാക്കിയിരുന്നത്. നമുക്ക് രാത്രിയിൽ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈയുടെ കൂടെ ഇതേപോലെ സവോളയും നമ്മളും കൂടി ഒന്ന് സ്ക്യൂസ് ചെയ്താണ് കഴിച്ചത്.